കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ മദ്രസ വിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാനതല കൺവീനർ MT Abdussamad Sullami, ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, ആദരണീയരായ മദ്രസ അധ്യാപക അധ്യാപികമാരെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ ഔദ്യോഗികമായി മദ്രസ സ്ഥാപിച്ച് പ്രവർത്തനം തുടങ്ങിയത്, അതായത് ഒരു എഡ്യൂക്കേഷണൽ ബോർഡ് ഉണ്ടായി പ്രവർത്തനം തുടങ്ങിയത് 956 മുതലാണ്. അന്ന് മുതൽ തുടങ്ങിയ പ്രയാണം ഈ 2025 സമയത്ത് നമ്മുടെ മദ്രസ വിദ്യാഭ്യാസ ബോർഡ് സുശക്തമായ പാഠ്യപദ്ധതിയുമായി ഒരു പുതിയ തലമുറയെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തിൽ എല്ലാവിധ പ്ലാനോടുകൂടി പ്രവർത്തനത്തിൽ സജീവമാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ദഅ്വ വകുപ്പ്, പള്ളി വകുപ്പ്, അതുപോലെ ഒരുപാട് വകുപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇത്രമാത്രം ശക്തമായി, അതായത് നമ്മുടെ വളർന്നു വരുന്ന കൊച്ചു മക്കൾക്ക് സംസ്കാരം പഠിപ്പിച്ച് അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിൽ വളരെ ശക്തമായി കാര്യബോധത്തോടുകൂടി ഈ വിങ് പ്രവർത്തിക്കുന്നു. അതിൻ്റെ മാതൃകയാണ് ഇന്ന് രാവിലെ 9:30 മുതൽ ആരംഭിച്ച ഈ സമ്മേളനം. മദ്രസ അധ്യാപകർക്ക് വേണ്ട എല്ലാവിധ ട്രെയിനിങ്ങും നൽകി, അതുപോലെ രക്ഷിതാക്കൾക്ക് മാനേജ്മെൻറ്റിന് വേണ്ട പരിശീലനം നൽകി, ഓരോ മഹല്ലിലും വളർന്നു വരുന്ന അത്യുന്നത സംസ്കാരമുള്ള, സ്വഭാവ മൂല്യമുള്ള, ഉന്നതമായ ആദർശ വിശ്വാസ കരുത്തുള്ള, വിശുദ്ധ ഖുർആൻ പ്രമാണമായി സ്വീകരിക്കണമെന്ന കൃത്യമായ ചിന്തയുള്ള ഹബീബായ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹിയായ ഹദീസ് ജീവിതത്തിൽ പകർത്തണമെന്ന കാര്യബോധമുള്ള ഈ പുതിയ തലമുറയുടെ നിർമ്മിതിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഈ മദ്രസ വിങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സമ്മേളനം തുടക്കം മുതൽ തന്നെ മദ്രസ അധ്യാപകർ നിറഞ്ഞു നിന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പുതിയ സമൂഹ നിർമ്മിതിക്ക് ഈ മദ്രസ അധ്യാപകർക്ക് കരുത്ത് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ നേതൃത്വം നൽകുന്ന ഈ മദ്രസ വിഭാഗത്തിനും എല്ലാവിധ ശക്തിയും കരുത്തും അള്ളാഹു നൽകുമാറാകട്ടെ. ഒരു നല്ല തലമുറയെ വളർത്തിയെടുക്കാൻ അള്ളാഹു എല്ലാവിധ അനുഗ്രഹവും നൽകുമാറാകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.